ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ തൻ്റെ അരികിൽ സങ്കടപ്പെട്ടിരിക്കുന്ന അർച്ചനയോട് കമലമ്മ പറഞ്ഞു, മോളെ, നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിലും നിനക്കുള്ളതുപോലെ തന്നെ അവകാശം സച്ചിക്കുമുണ്ട്. അത് മോളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് മോനെ വിളിച്ചാ മതി. അല്ലാതെ അമ്മ പറഞ്ഞതുകൊണ്ട് മോള് വിളിക്കണ്ട. പക്ഷേ സച്ചിയെ വിളിക്കണോ വേണ്ടയോ എന്ന് മോളൊന്ന് ആലോചിച്ചിട്ട് വിളിക്കേ. പിന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പരിഭവവും പിണക്കവും ഒക്കെ അത് ഒരു ദിവസം മാത്രമേ അതിന് ആയുസ് കൊടുക്കാൻ പാടുള്ളൂ. അതിലപ്പുറത്തേക്ക് ഒരു നീക്കവും ഒരു അപ്പുറത്തെ അതിനപ്പുറത്തേക്ക് ഒരു ദിവസം പോലും കൂടുതൽ അതിന് ആയുസ് നൽകരുത് എന്ന് അമ്മ ഉപദേശിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. അവിടുന്ന് കമലമ്മ പോകുന്ന സമയത്ത് അർച്ചന ആകെ വിഷമത്തോടെ സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചു. അതേസമയം സച്ചിയും അർച്ചനയെ വിളിക്കാനായി ശ്രമിക്കുന്നു. രണ്ടുപേരും ഒരേ സമയത്ത് ഒന്ന് വിളിക്കാൻ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് റിങ് അടിക്കുന്നതിന് മുമ്പ് തന്നെ അവര് കോള് കട്ട് ചെയ്ത് കളയുന്നു. സച്ചി ആകെ വേദനയോടെ ഇരിക്കുമ്പോൾ അർച്ചനയും സച്ചിയെക്കുറിച്ചോർത്ത് ആകെ ആശങ്കയിലായി. സച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോൾ അർച്ചനയുടെ ഓർമ്മകൾ സച്ചിയെ വല്ലാതെ പിരിമുറുക്കി. അർച്ചന വീട് വിട്ടിറങ്ങുന്ന നേരത്ത് സച്ചിയോട് പറഞ്ഞ കാര്യങ്ങളാണ് സച്ചിയുടെ മനസ്സിലേക്ക് എത്തിയത്. സച്ചിയേട്ടാ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത് നമ്മുടെ കുഞ്ഞിനെ ഈ വീട്ടിലുള്ള എല്ലാവരും അംഗീകരിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ കുഞ്ഞിൻ്റെ മേൽ ആരോപിച്ചിരിക്കുന്ന ഈ ജാതകദോഷമില്ല എന്നും കുഞ്ഞ് കാരണമല്ല ഇതെല്ലാം സംഭവിച്ചത് എന്നും തെളിഞ്ഞതിന് ശേഷം മറ്റെല്ലാവരും നമ്മുടെ കുഞ്ഞിനെ ആഗ്രഹിക്കുമ്പോൾ, എല്ലാവരും നമ്മുടെ കുഞ്ഞിനെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അന്ന് ഞാൻ നമ്മുടെ കുഞ്ഞുമായി ഇവിടേക്ക് വരും എന്ന് സച്ചിയോട് അർച്ചന പറഞ്ഞ കാര്യങ്ങൾ സച്ചി ഓർമ്മിച്ചു. സച്ചി അതെല്ലാം ഓർത്ത് ആകെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് സച്ചിയുടെ മനസ്സിലേക്ക് അർച്ചന പറഞ്ഞ കാര്യങ്ങൾ കിടക്കുന്നത് കൊണ്ട് അതെല്ലാം ഓർത്ത് വിഷമത്തോടെ സച്ചി ഇരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ധനുഷും സന്ദീപും എത്തുന്നത്. സച്ചി തൻ്റെ കയ്യിലിരുന്ന ഫയലുകളിലെല്ലാം കുത്തി വരച്ചിട്ട് മനസ്സാകെ അസ്വസ്ഥമായതുകൊണ്ട് ആ ഫയലും എല്ലാം വലിച്ചെറിഞ്ഞു. അത് കണ്ടുകൊണ്ടാണ് അകത്തേക്ക് കയറി വന്ന ധനുഷും സന്ദീപും, എന്താ സച്ചിയേട്ടാ ഇത്, എന്താ സച്ചിയേട്ടൻ നീ ചെയ്യുന്നത്, ഇതുപോലെ സച്ചിയേട്ടൻ ഇങ്ങനെ ആവല്ലേ എന്ന് പറഞ്ഞ്, ഇങ്ങനെ സങ്കടപ്പെടരുത് പെടരുതേ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് രണ്ടുപേരും സച്ചിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. സച്ചിയേട്ടാ, ഇപ്പോഴത്തെ ഈ ടെൻഷനൊന്നും മാറാനായിട്ട് സച്ചിയേട്ടൻ എടുത്തി ഒന്ന് വിളിക്ക്, അർച്ചന എടുത്തിയോടൊന്ന് സംസാരിക്ക്, അപ്പോഴേക്കും മനസ്സിന്റെ ഈ ടെൻഷനൊന്ന് മാറും എന്ന് ധനുഷ് അറിയിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, ആയ് വേണ്ട, ഞാൻ വിളിക്കാൻ നോക്കിയതാ, പലതവണ ഞാൻ അവളെ വിളിക്കാൻ ശ്രമിച്ചു, അവൾ കോൾ എടുക്കുന്നില്ല. അപ്പോഴാണ് സച്ചി അല്പം മുമ്പ് അർച്ചനയെ പല ആവർത്തി വിളിക്കുന്നത്. പക്ഷേ അർച്ചന കോള് കണ്ടെത്തും അതെടുക്കാൻ തയ്യാറാകുന്നില്ല. അർച്ചന മനഃപൂർവ്വം തന്നെ തന്റെ ഫോൺ സൈലന്റിലാക്കിയിടുകയാണ്. സച്ചിയേട്ടൻ വല്ലാത്ത ദേഷ്യത്തിലായിരിക്കും. എന്നോട് സച്ചിയേട്ടൻ ദേഷ്യത്തോടെ സംസാരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സച്ചിയേട്ടന്റെ വിഷമങ്ങൾ കേൾക്കാൻ എനിക്കിപ്പോൾ കഴിയില്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അർച്ചന ഫോൺ സൈലന്റ് മോഡിലിട്ടത്. ഇത് മനസ്സിലാക്കിയ സച്ചി ആകെ ദേഷ്യത്തോടെ ഇരുന്നപ്പോഴാണ് സന്ദീപും ധനുഷും അവിടേക്ക് വന്നെത്തിയത്. ഇരുവരോടും സച്ചി അക്കാര്യം പറയുകയും ചെയ്യുന്നു. ഞാൻ വിളിക്കുന്നത് കണ്ടിട്ട് അവൾ മനഃപൂർവ്വം കോൾ എടുക്കാത്തതാണ്. എടുക്കണ്ട, അവൾ കോൾ എടുക്കണ്ട. അവൾക്ക് വാശിയാണെങ്കിൽ എനിക്കും വാശിയാണ്.
അവൾക്ക് എന്നെ കാണാതെ ജീവിക്കാൻ പറ്റുമെങ്കിൽ എനിക്കും അവളെ കാണാതിരിക്കാൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആകെ വല്ലാതെ ദേഷ്യത്തോടെ പെരുമാറുന്നു. ഇതെല്ലാം കണ്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് ധനുഷും സന്ദീപും. ഉടനെ ധനുഷ് പറഞ്ഞു, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ വിളിച്ചിട്ട് അർച്ചനടുത്ത് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ വിളിക്കാം, ഞങ്ങളുടെ കോള് കാണുമ്പോൾ എടുക്കുമല്ലോ, അപ്പൊ സച്ചിയേട്ടനെ സംസാരിക്കാമല്ലോ എന്ന് പറയുമ്പോൾ ഇത് കേട്ടതും സച്ചി പറഞ്ഞു, വേണ്ട, നിങ്ങളാരും എനിക്ക് വേണ്ടി അവളെ വിളിക്കണ്ട, ആരും അവളോട് സംസാരിക്കാനും ശ്രമിക്കണ്ട, അങ്ങനെ നിങ്ങളുടെ ഫോണിൽ നിന്ന് വിളിച്ച് അവൾ എന്നോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് സച്ചി ആകെ ദേഷ്യത്തിൽ നിന്നു. ധനുഷും സന്ദീപുമൊക്കെ ആ കാഴ്ച കണ്ട് ആകെ വേദനയോടെ നിൽക്കുമ്പോൾ ഉടനെ എന്താ സംഭവിച്ചതെന്നതിന്റെ സങ്കടത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ ആകെ വിഷമത്തോടെ സച്ചി അവരോട് ചോദിച്ചു, അല്ല നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പോഴേക്കും എന്തിനാ വന്നതെന്നുള്ള കാര്യം ഉടനെ തന്നെ പറയാൻ തയ്യാറായി. എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ളത് സന്ദീപും ധനുഷും പറഞ്ഞു. അത് പിന്നെ സച്ചിയേട്ടനോട് കുറച്ചു നേരം സംസാരിക്കാമെന്ന് കരുതി എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, വേണ്ട, എനിക്കൊന്നും സംസാരിക്കാനില്ല, പൊയ്ക്കോ, എനിക്ക് ആരോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യത്തോടെ അവരോട് പൊയ്ക്കോളാനെ അറിയിച്ചു. സച്ചി ആകെ തകർന്നു നിൽക്കുന്നത് കണ്ട് സന്ദീപിന്റെയും ധനുഷിന്റെയും മനസ്സ് ആകെ അസ്വസ്ഥമായി. അതിനുശേഷം അർച്ചന കിച്ചണിലേക്ക് മീരടുത്ത് സഹായിക്കാനായി ചെല്ലുമ്പോൾ മീരടുത്തി പറഞ്ഞു, എനിക്ക് തൽക്കാലം നിന്റെ സഹായമൊന്നും വേണ്ട അർച്ചന എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, എടത്തി ഞാൻ വന്നത് എടത്തിക്ക് ബുദ്ധിമുട്ടായെന്നറിയാം, എങ്കിലും കുറച്ചു ദിവസത്തേക്ക് എടത്തി എൻ്റെ ഈ ബുദ്ധിമുട്ടൊന്ന് സഹിക്കണം എന്ന് പറയുമ്പോൾ അർച്ചനയോട് സ്നേ മീര പറഞ്ഞു, അതെ, എനിക്ക് നിന്നോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നീ വീട്ടിലേക്ക് വന്നിരിക്കുന്നത് ശാപം പിടിച്ച ആ കുഞ്ഞിനെ കൊണ്ട് തന്നെയാണല്ലോ. ശാപം ഈ ദോഷമൊന്നും മാറ്റാതെയല്ലേ നീ ഇവിടേക്കും വന്നത്. ഇനി ആ ദോഷത്തിന്റെ ബാക്കി ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആധിയാണ് എൻ്റെ മനസ്സിലുള്ളത്. സത്യം പറയാലോ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇങ്ങനെ സംസാരിക്കുന്നതും എന്ന് പറഞ്ഞു. ഇനി നീ ഇവിടെ വന്ന് ജോലി ചെയ്തിട്ട് നിന്നെക്കൊണ്ട് ഞാൻ ജോലി ചെയ്യിച്ചെന്ന് പറഞ്ഞ് ഇനി അതിന്റെ പേരിലൂടെ പഴി കേൾക്കാൻ എനിക്ക് വയ്യ എന്ന് ദേഷ്യത്തോടെ മീര പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് അനൂപെത്തി. അനൂപ് പറഞ്ഞു, മീരെ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. മോളോട് നീ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടിട്ടാ വന്നത്. നിന്റെ സംസാര രീതികളൊക്കെ ഞാൻ കേട്ടു. ഇനിയും ഇതുപോലെയാണ് നീ മുന്നോട്ട് തുടർന്നു പോകാൻ നിൽക്കുന്നതെങ്കിൽ മീര, നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കാം. ഇവിടുന്ന് അർച്ചു പോകുന്നത് വരെ നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കാം. എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. അച്ചുവും കുഞ്ഞും പോയതിനു ശേഷം നീ ഇവിടേക്ക് മടങ്ങി വന്നാൽ മതിയെന്ന് അനുപേട്ടൻ അറിയിച്ചു. പിന്നെ മേലാൽ ഇത്തരത്തിലുള്ള സംസാരം നിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ കേട്ടു പോകരുതെന്നും അനൂപ് മീരയെ താക്കീത് ചെയ്തു. അത് കേട്ടതും മീര പറഞ്ഞു, അല്ലെങ്കിലും ഞാൻ ഇവിടുത്തെ ഒരു പുറമ്പോക്ക് തന്നെയാണല്ലോ, വലിഞ്ഞു കയറി വന്നവളെ പോലെയാണല്ലോ എന്നോടുള്ള പെരുമാറ്റം. ഇവിടേക്ക് പുന്നാര പെങ്ങള് വന്നു കഴിഞ്ഞപ്പോ ഇനിയിപ്പോ എൻ്റെ ആവശ്യം ആർക്കും ഇല്ലല്ലോ, എന്നെ ആർക്കും കണ്ണിലും കണ്ടുകൂടാ.
ഉം ഞാനൊന്നും പറയുന്നില്ല, എൻ്റെ വാക്കിന് ഇവിടെ പുല്ലുവിലയാണല്ലോ ഉള്ളത് എന്ന് പറഞ്ഞ് മീര ദേഷ്യത്തോടെ പോകുന്നു. എന്താക്കിയത് ചെയ്തു എന്ന് പറഞ്ഞ് മീര ദേഷ്യപ്പെട്ടങ്ങ് പോകുമ്പോൾ അനൂപിനോട് അർച്ചന പറഞ്ഞു, അനൂപേട്ടാ, ഏടത്തിയോട് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. പാവം ഏടത്തിയുടെ മനസ്സ് ആകെ വിഷമിച്ചാ പോയത്. എനിക്ക് വേണ്ടി നിങ്ങൾ വഴക്ക് കൂടരുത് എന്ന് പറഞ്ഞതും അനൂപേട്ടൻ പറഞ്ഞു, നീ അതൊന്നും കാര്യമാക്കണ്ട മോളെ. അത് കേട്ടതും അർച്ചന പറഞ്ഞു, അനൂപേട്ട, ഏട്ടത്തി ആകെ വിഷമത്തിലാ എന്ന് പറയുമ്പോൾ അനൂപ് പറഞ്ഞു, അവളുടെ വിഷമം മാറ്റാൻ എനിക്കറിയാം മോളെ. സ്വാമീസ് ഹോട്ടലിൽ നിന്ന് വൈകുന്നേരം മടങ്ങി വരുമ്പോൾ ഒരു നെയ്റോസ്റ്റ് മേടിച്ചോണ്ട് വന്നാൽ അതിൽ തീരാവുന്നതേ ഉള്ളൂ അവളുടെ പിണക്കം എന്ന് അർച്ചനയോട് അനു പറയിച്ചു. അതിനുശേഷം നെല്ലിശ്ശേരിയിൽ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി അവിടേക്ക് വന്നതും ധനുഷും സന്ദീപും സച്ചിയും ഓഫീസിലേക്ക് പോകാനായി റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴാണ് സേതുമാധവനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ട് നിൽക്കുന്ന അവന്തിക പറഞ്ഞു, അതെ, നമ്മുടെ കമ്പനിയിൽ ഓണത്തിന് എല്ലാവർക്കും അലവൻസ് കൊടുക്കാൻ സമയമായില്ലേ? അവർക്കെല്ലാം ബോണസ് കൊടുക്കണ്ടേ? തൊഴിലാളികൾക്ക് ഓണം ബോണസ് കൊടുക്കുന്നത് ഇന്നേ വരെ ആരും ബോണസ് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ കമ്പനിയിൽ ആരും ഇന്നേ വരെ ഒരു സമരത്തിനും ഇരുന്നിട്ടില്ല. ഇത്തവണയും നേരത്തെ അവർക്ക് ബോണസ് കൊടുക്കുന്നതിനെ കുറിച്ച് ഒന്ന് തീരുമാനിക്കണ്ടേ എന്ന് ചോദിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, അക്കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞു. ഉടനെ ധനുഷ് പറഞ്ഞു, അതെ, തൊഴിലാളികളുമായി ചർച്ച ചെയ്ത് ഞങ്ങൾ അക്കാര്യത്തിൽ തീരുമാനം എടുത്തോളാം. അവന്തികേടത്തി തൽക്കാലം അതോർത്ത് ആശങ്കപ്പെടണ്ട എന്ന് പറഞ്ഞു. സച്ചിയും പറഞ്ഞു, അതെ, ഇപ്പോ ഇക്കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ ഇവിടെ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ നോക്കിക്കോളാം എന്നറിയിച്ചു. അല്ല, കമ്പനിയുടെ എം ഡി അച്ഛനാണെങ്കിലും നന്ദേട്ടനായിരുന്നല്ലോ ഇതെല്ലാം നോക്കി നടത്തിയിരുന്നത് എന്ന് അവന്തിക അന്വേഷിച്ചു. അപ്പോഴേക്കും ഉടനെ സച്ചി പറഞ്ഞു, നന്ദേട്ടന് ഇപ്പോഴത്തെ ഇങ്ങനത്തെ അവസ്ഥയാണെങ്കിലും ബാക്കി ഞങ്ങളിവിടെ ഉണ്ടല്ലോ, ഞങ്ങളെല്ലാവരുടെ കൂടി അത് തീരുമാനിച്ചോളാം എന്ന് പറയുമ്പോൾ അവന്തിക പറഞ്ഞു, നന്ദേട്ടൻ ഇങ്ങനെ ആയതുകൊണ്ട് നന്ദേട്ടന് പകരം എനിക്ക് സംസാരിക്കാനുള്ള അധികാരമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ധനുഷ് പറഞ്ഞു, ഇക്കാര്യത്തിൽ തൽക്കാലം ഏടത്തി ആ ഇത്തരം ചർച്ചകളൊന്നും നൽകണ്ട, അഭിപ്രായങ്ങൾ പറയണ്ട, ഞങ്ങളത് നോക്കി വേണ്ടതുപോലെ ചെയ്തോളാം എന്ന് ധനുഷ് പറയുമ്പോൾ ഇത് കേട്ടതോടെ ധനുഷിനോട് അവന്തിക പറഞ്ഞു, അതിന് ഞാൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്ന് പറയാൻ നീ ആരാ, നിനക്ക് അതിനെന്താ അവകാശമുള്ളത് എന്ന് ധനുഷിനോട് അവന്തിക അന്വേഷിച്ചു. അത് കേട്ടുകൊണ്ട് അവിടേക്ക് എത്തിയ സ്നേഹ പറഞ്ഞു, അതെന്താ ധനുഷിന് ഇക്കാര്യത്തിൽ തീരുമാനം പറഞ്ഞുകൂടെ? ധനുഷിന് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പറയാൻ പാടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ധനുഷ് വേണ്ട രീതിയിൽ ഇതിനുള്ള മറുപടി നൽകിക്കോളും. ധനുഷ് കൃത്യമായി തന്നെ അതിന് വേണ്ട കാര്യങ്ങളും ചെയ്തോളും. ധനുഷിനറിയാം എന്തെങ്ങനെ എപ്പോൾ ചെയ്യണമെന്നുള്ളത്. ധനുഷിനെ ഈ ഒരു പോസ്റ്റിലേക്ക് ഇരുത്തിയതും അതുകൊണ്ട് തന്നെയാണല്ലോ. ഇവിടെ ഏടത്തിക്കുള്ള അവകാശം അതുപോലെ തന്നെ ധനുഷിനും ഇവിടെയുണ്ട്.
ഏട്ടത്തിക്ക് മാത്രമല്ല ധനുഷിനും ഈ വീട്ടിൽ അതുപോലെ തന്നെ അവകാശമുള്ള ആളാ. ഏട്ടത്തിയെ പോലെ ഇവിടേക്ക് വന്ന ആള് തന്നെയാണ് ധനുഷും എന്ന് അവന്തികയോട് സ്നേഹ അറിയിച്ചു. അതുകൊണ്ട് ഏട്ടത്തി ഒരിക്കലും ധനുഷിന് മുകളിലാണെന്നും ഏട്ടത്തി കരുതണ്ട എന്ന് പറഞ്ഞപ്പോ ഉടനെ ശശി പറഞ്ഞു, അതെ, ഇക്കാര്യത്തിൽ ഏട്ടത്തി തൽക്കാലം തീരുമാനം എടുക്കേണ്ട കാര്യമില്ല. ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ എടുത്തോളാം തീരുമാനം. പിന്നെ നന്ദേട്ടൻ ഈ അവസ്ഥയിലായതുകൊണ്ട് നന്ദേട്ടൻ ചിലപ്പോ അഭിപ്രായം ചോദിച്ചിരുന്നെങ്കിൽ നന്ദേട്ടനും ഇതിൻ്റെതായ ഒരു അഭിപ്രായം നന്ദേട്ടനും ഉണ്ടാകുമായിരുന്നു. ഏട്ടത്തിയെ ബിസിനസ് കാര്യങ്ങളിൽ ഏർപ്പെടുത്തുന്നതിൽ നന്ദേട്ടനും തൻ്റെതായ അഭിപ്രായം പറയുമായിരുന്നു. പക്ഷേ തൽക്കാലം നന്ദേട്ടൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് നന്ദേട്ടനൊന്നും മിണ്ടാതിരിക്കുന്നത്. എന്തായാലും നന്ദേട്ടന്റെ ഈ അവസ്ഥയിൽ മാറ്റം ഉണ്ടാവുമല്ലോ, അന്ന് നന്ദേട്ടൻ കാര്യങ്ങൾ പറഞ്ഞോളും എന്ന് സന്ദീപ് അറിയിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അതെ, നിങ്ങളെപ്പോലെ നിങ്ങൾ പറയുന്നത് പോലെ എനിക്കും ഈ കമ്പനിയുടെ കാര്യങ്ങളിൽ തീരുമാനം പറയാനുള്ള അവകാശമില്ലെന്ന് അച്ഛൻ പറയട്ടെ എന്ന് പറഞ്ഞതും ഉടനെ ഇതെല്ലാം കേട്ട സേതുമാധവൻ പറഞ്ഞു, മതി, നിർത്ത്. ഇനി ഞാൻ പറയാം, നിങ്ങൾ ഈ കമ്പനി കാര്യത്തിൽ പരസ്പരം ഇങ്ങനെ തമ്മിൽ തല്ലേണ്ട കാര്യമില്ല. നമ്മുടെ മാർക്കറ്റിങ്ങിലും അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിലും കൂടി അവന്തികയ്ക്ക് കൂടി അതിൽ ചെക്ക് ചെയ്യാനുള്ള ആ ഒരു അധികാരം ഞാൻ നൽകിയിട്ടുണ്ട് എന്ന് സേതുമാധവൻ അറിയിച്ചു. ഇത് കേട്ടതോടെ ഉടനെ സച്ചി പറഞ്ഞു, അതിന്റെ കാര്യം എന്താ വെച്ചാ ധനുഷുണ്ടല്ലോ, ധനുഷാണല്ലോ ഇപ്പൊ അതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ധനുഷിന് പകരമായിട്ട് അവന്തികേടത്തി അത് പോസ്റ്റ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് സച്ചി അന്വേഷിച്ചു. ഇത് ഞാനെടുത്ത തീരുമാനമാണെന്ന് അപ്പോഴാണ് സേതുമാധവൻ അവരോട് പറഞ്ഞത്. അപ്പോഴേക്കും അത് കേട്ട് നിന്ന സോന പറഞ്ഞു, അതെ, ഈ ഒരു തീരുമാനത്തിൽ എനിക്ക് എതിർപ്പുണ്ട്. ഞാൻ അതിന് ഒരിക്കലും അംഗീകരിക്കില്ല. അങ്ങനെ ധനുഷിന്റെ മേലെ ഒരു പോസ്റ്റിലിരിക്കാമെന്ന് അങ്ങനെ ഇപ്പൊ ആരും കരുതണ്ട. എല്ലാവരും ഇവിടെ അവരവർക്ക് നൽകിയിരിക്കുന്ന ജോലി അതുപോലെ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു തീരുമാനത്തിൽ ഞാൻ അംഗീകരിക്കില്ല. ഞാൻ ഈ കമ്പനിയുടെ ബോർഡ് മെമ്പർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് സമ്മതിക്കത്തില്ല എന്ന് സോന പറഞ്ഞു. അപ്പോഴേക്കും സ്നേഹ അങ്ങനെ പറഞ്ഞത് കേട്ട് ഉടനെ തന്നെ സ്നേഹയുടെ വാക്കുകളെ അനുകൂലിച്ചുകൊണ്ട് സന്ദീപും പറഞ്ഞു, ഞാനും ഇതിനെ അനുകൂലിക്കില്ല, എനിക്കും ഇതിനോട് എതിർപ്പുണ്ട് എന്ന്. എല്ലാവരും അങ്ങനെ എതിർപ്പ് പ്രകടിപ്പിച്ചതും സേതുമാധവൻ പറഞ്ഞു, ഞാനിത് എടുത്തിരിക്കുന്ന തീരുമാനമാണ്. എന്റെ ഈ തീരുമാനത്തിൽ യാതൊരു മാറ്റവും തൽക്കാലം ഉണ്ടാവില്ല എന്ന് സേതുമാധവൻ അറിയിച്ചതോടെ ഭക്ഷണം കഴിക്കാനിരുന്നവർ എല്ലാവരും അവിടെ നിന്ന് കലിതുള്ളി പോകുന്നു. സ്നേഹയും സന്ദീപും സച്ചി ആദ്യം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണം വേണ്ടെന്ന് തീരുമാനിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അവസാനം സേതുമാധവനും അവിടെ നിന്ന് അവന്തികയും മാത്രം തനിച്ചായി. അവന്തിക അപ്പോഴേക്കും തന്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കി വരുന്നതിന്റെ സന്തോഷത്തിൽ അങ്ങനെ പുഞ്ചിരിച്ചു നിൽക്കുമ്പോൾ സേതുമാധവൻ ആകെ വേദനയോടെ തന്റെ മൂത്ത മരുമകളെ നോക്കുന്നു. സേതുമാധവന്റെ ആ തീരുമാനത്തെ അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് സച്ചി വേഗം റൂമിലേക്ക് വന്നതും ഓഫീസിലേക്ക് പോകാനായി റെഡിയായി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആതിര സച്ചിക്കരികിലേക്ക് എത്തി. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഭക്ഷണം കഴിക്കാതെ ഇറങ്ങുകയാണോ എന്ന് ചോദിച്ചതും, ഇനി ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങുവാ, പിന്നെ സന്ദീപിനോട് പറഞ്ഞേക്ക് ഞാൻ ഇറങ്ങിയെന്ന് എന്ന് പറഞ്ഞ് സച്ചി പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അർച്ചന പറഞ്ഞു, സച്ചിയേട്ട ആതിര പറഞ്ഞു, സച്ചിയേട്ടാ, നമ്മുടെ ഈ വീട്ടിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത കാര്യമാണ് ഇങ്ങനെ ഡൈനിങ്ങിലുള്ള ഈ ഒരു അഭിപ്രായ വ്യത്യാസം. അത് ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നു. അച്ചു ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതൊരിക്കലും സ- സമ്മതിക്കുമായിരുന്നില്ല എന്ന് വേദനയോടെ ആതിര അറിയിച്ചു. അത് കേട്ടതും സച്ചി ഒന്നും മിണ്ടാതെ പോകാൻ തുടങ്ങുമ്പോ സച്ചിയേട്ടൻ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ട ഉടനെ സച്ചി പറഞ്ഞു, അതെ, വിശപ്പുള്ളപ്പോഴാണ് എല്ലാവരും ഭക്ഷണം കഴിക്കാനായി വന്നിരിക്കുന്നത്. ആ സമയത്ത് ഇതുപോലെയുള്ള സംസാരങ്ങൾ ഉണ്ടായാൽ പിന്നെ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നത്? അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാതെ പോകാൻ തീരുമാനിച്ചത് എന്ന് സച്ചി അറിയിച്ചു. എല്ലാവരും വിശക്കുമ്പോൾ മാത്രമാണ് ഭക്ഷണം കഴിക്കാൻ തീരുമാനിക്കുക. ഇങ്ങനെയുള്ള സംസാരങ്ങൾ കേട്ടാൽ പിന്നെ ആർക്കും ഭക്ഷണം കഴിക്കാൻ തോന്നില്ല എന്ന് ദേഷ്യത്തോടെ സച്ചി അറിയിച്ചു. അപ്പോഴേക്കും ആതിര പറഞ്ഞു, സച്ചിയേട്ടാ, ഈ ഒരു തീരുമാനത്തെ ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. എങ്കിലും സച്ചിയേട്ടൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഇറങ്ങി പോകുന്നത് അത് അർച്ചു ചേച്ചിക്കും വല്ലാത്ത വിഷമാകുമെന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, സാരയില്ല, ഞാൻ പോകുന്ന വഴി ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം എന്ന് സച്ചി ആതിരയോട് മറുപടി പറയുന്നു. അപ്പോഴാണ് അത് കേട്ടുകൊണ്ട് അവിടേക്ക് അവന്തിക എത്തിയത്. അല്ല, നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്നല്ലോ ഇവിടുന്ന് ചിലരൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സ നടക്കില്ല എന്നും ചിലരൊക്കെ ഉണ്ടാക്കിയാലേ ദോശ നന്നാവുകയുള്ളൂ, കറി നന്നാവുകയുള്ളൂ എന്നൊക്കെ. എന്നിട്ടിപ്പോ എന്തായി? ഇപ്പൊ മനസ്സിലായില്ലേ? ചില ആളുകൾ ഇവിടെ നിന്ന് പോയാലും ഇവിടെ അങ്ങനെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. എല്ലാ ദിവസവും എങ്ങനെ പോകുന്നു അതുപോലെ തന്നെ അവര് പോയതിനു ശേഷവും ഓരോ ദിവസവും കടന്നു പോകുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന് അവന്തിക അന്വേഷിച്ചു. സച്ചി അതിന് മറുപടി ഒന്നും പറയാതെ അങ്ങനെ നിൽക്കുമ്പോ ഉടനെ അവന്തിക സച്ചിക്കരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, സച്ചി, ഇന്ന് അച്ഛനെടുത്ത തീരുമാനത്തെ സച്ചി എതിർത്തതും ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോയതും എന്ത് കാരണത്താലാണെന്ന് എനിക്കറിയാം. എനിക്ക് ഇങ്ങനെ ഒരു ചുമതല തന്നതുകൊണ്ടോ അർച്ചന ഇവിടെ നിന്ന് പോയത് കൊണ്ടോ ഒന്നുമല്ല സച്ചി ഇപ്പോ അങ്ങനെയൊന്ന് പെരുമാറിയത് എന്ന് സച്ചിയോട് അവന്തിക പറഞ്ഞു. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, അവന്തികേട്ടത്തി, അവന്തികേട്ടത്തിയുടെ ഈ വാക്കുകൾക്കും ഇത്തരം സംസാരങ്ങൾക്കും മറുപടി പറയാൻ തൽക്കാലം ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഏടത്തിയോട് സംസാരിക്കാനും താല്പര്യമില്ല. ഞാൻ ഇറങ്ങുന്നു ആതിര എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആ സച്ചി യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും ആതിര ആകെ വിഷമിച്ചങ്ങനെ നോക്കി നിൽക്കുമ്പോ അവന്തിക ആതിരെ നോക്കിയിട്ട് പറഞ്ഞു, ആതിരെ, ഇപ്പോ കണ്ടില്ലേ, വീട്ടിൽ എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചാലും എത്രയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയാലും ഈ ആണുങ്ങളെല്ലാം ഇത് തന്നെയാണ് കാണിക്കാറുള്ളത്. അവർക്ക് ഹോട്ടൽ ഭക്ഷണമേ അവർക്ക് പിടിക്കൂ. എന്തായാലും ഹോട്ടലിൽ പോയി എത്ര നാളിങ്ങനെ കഴിക്കുമെന്ന് നമുക്കൊന്ന് കാണാം എന്ന് പറഞ്ഞപ്പോ ഉടനെ ആതിര അവന്തികയോട് പറഞ്ഞു, ഏടത്തിയുടെ സംസാരവും പ്രവൃത്തിയുമൊക്കെ എങ്ങനെയുള്ളതാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് എന്തുകൊണ്ടാണ് സച്ചിയേട്ടൻ ഭക്ഷണം കഴിക്കാതെയും ഇവിടെ നിന്ന് ആരും തന്നെ ഭക്ഷണം കഴിക്കാതെ പോകാൻ തയ്യാറായതിന്റെ കാരണം എന്താണെന്നും ഇവിടെ എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആതിര പോകാൻ ഒരുങ്ങുമ്പോ അവന്തിക പറഞ്ഞു, ആതിരെ, നീ പോകാൻ വരട്ടെ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അത് കേട്ടതോടെ ആതിര ദേഷ്യത്തോടെ ചോദിച്ചു, ഉം എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പോഴാണ് അനൂപ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് അനൂപിന് ഭക്ഷണം വിളമ്പിക്കൊടുത്ത് അരികിൽ നിന്ന അർച്ചന അനൂപിനോട് പറഞ്ഞു, അനൂപേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്ക് കൂടരുത്. കാരണം നന്ദ നെല്ലിശ്ശേരിയിൽ നിന്ന് ഞാൻ വന്നത് എൻ്റെ കുഞ്ഞിന്റെ പേരിലുള്ള ജാതകദോഷത്തിന്റെ പഴികൾ കേട്ടതുകൊണ്ടാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഇതുപോലെ നിങ്ങൾക്കിടയിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ എൻ്റെ കുഞ്ഞിന്റെ ജാതകദോഷമാണ് അതിനും കാരണമെന്നല്ലേ എല്ലാവരും വ്യാഖ്യാനിക്കൂ. അതുകൊണ്ട് അനൂപേട്ടനും ഏട്ടത്തിയും ഇങ്ങനെ വഴക്ക് കൂടരുത്. എൻ്റെ കാര്യം പറഞ്ഞ് അതെനിക്ക് വിഷമം കൂടിയാണ് എന്ന് ആതിര അർച്ചന പറയുന്നു. അത് കേട്ടതും അനൂപ് പറഞ്ഞു, അർച്ചനെ, നിനക്കറിയാവല്ലോ അവളൊരു വാ പോയ കോടാലിയാണ്. അവളുടെ മനസ്സിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവൾ ആരെങ്കിലുമൊക്കെ പറയുന്നത് അങ്ങ് വിശ്വസിക്കും, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതിനു വേണ്ടി വാശി പിടിക്കും. അതാണ് സംഭവിക്കുന്നത്. എന്തായാലും നീ അവൾ പറയുന്നൊന്നും കാര്യാക്കണ്ട. ഇനി അവള് നിന്നെ നിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ അവളൊന്നും സംസാരിക്കാനോ പെരുമാറാനോ പോകുന്നില്ല എന്ന് അനു പറയിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് എൻ്റെ വീട് എന്ന അധികാരത്തോടെയല്ല. കാരണം വിവാഹം കഴിച്ച് അയക്കുന്നത് വരെയുള്ളൂ ഒരു പെൺകുട്ടിക്ക് അവളുടെ വീട്ടിൽ അവകാശവും അധികാരവും ഒക്കെ. വിവാഹം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ അവൾ വിവാഹിതയായി ചെന്ന് കയറുന്ന വീട് ഏതാണോ അതാണ് പിന്നെ അവളുടെ സ്വന്തം വീട്. അങ്ങനെ വരുമ്പോ എൻ്റെ സ്വന്തം വീടെന്ന് ഇപ്പോൾ പറയുന്നത് നെല്ലിശ്ശേരിയാണ്. ഇത് മീരേടത്തിയുടെ സ്വന്തം വീടും. അപ്പോ ഈ വീട്ടിൽ മീരേടത്തിക്ക് ഇതുപോലെയുള്ള എതിർപ്പുകളും മീരേടത്തിക്ക് ഈ വീട്ടിൽ യാതൊരു സ്ഥാനവും നൽകുന്നില്ല എന്ന് തോന്നിയാൽ പിന്നെ മീരേടത്തിക്ക് വേദന ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് അനൂപേട്ടനോട് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞതും അനൂപ് വേഗം ഭക്ഷണം മതിയാക്കി അവിടെ നിന്ന് എഴുന്നേറ്റു. അനൂപിന്റെ ആ പെരുമാറ്റം കണ്ട് അർച്ചന അനൂപിനോട് പറഞ്ഞു, അതുകൊണ്ട് ഏട്ടാ ഞാൻ പറയുന്നത് ഏട്ടത്തിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഏട്ടന്റെ പെരുമാറ്റം ഇനി അങ്ങനെ ഉണ്ടാകരുത്. ഏട്ടൻ ഏട്ടത്തിയോട് അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞതും അനൂപ് പറഞ്ഞു, ഉം സാരയില്ല, ഞാൻ നോക്കാം. ഇന്നത്തോടെ അവളുടെ പ്രശ്നങ്ങളും പരിഭവങ്ങളും ഒക്കെ കഴിവതും പറഞ്ഞ് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴേക്കും അർച്ചന പറഞ്ഞു, അനൂപേട്ടാ, പിന്നെ വൈകിട്ട് സ്വാമീസ് ഹോട്ടലിൽ നിന്ന് ഏട്ടത്തിക്ക് നെയ്റോസ്റ്റ് മേടിക്കുമ്പോ എനിക്ക് ഒരു മസാല കൂടി മേടിച്ചിട്ട് വരുവോ? അവിടുത്തെ മസാലയ്ക്ക് നല്ല ടേസ്റ്റാ. ഞാനും സച്ചിയേട്ടനും ഇടയ്ക്ക് അവിടെ പോയി കഴിക്കാറുണ്ട്, അതുകൊണ്ടാ എന്ന് പറഞ്ഞതും അതിനെന്താ മോളെ, ഞാൻ വൈകിട്ട് വരുമ്പോ നെയ്റോസ്റ്റിന്റെ കൂടെ മസാലയും മസാല ദോശയും മേടിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അനൂപ് പോകുന്നു. അർച്ചന അപ്പോഴേക്കും സച്ചിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് അവിടെ നിന്നു. അതിനുശേഷം അർച്ചനയുടെ മനസ്സിലേക്ക് സച്ചിയോടൊപ്പം ഉണ്ടായിരുന്ന ഓർമ്മകൾ കടന്നു വരുന്നു.